കീഴൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷവും ഓഡിറ്റോറിയം സമർപ്പണവും സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 2 വരെ വിവിധ ചടങ്ങുകളോടെ നടത്തപ്പെടും. ഓഡിറ്റോറിയം ഉദ്ഘാടനം ക്ഷേത്രം പ്രസിഡന്റ് PN Karunakaran master നിർവഹിക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വിജയദശമി നാളിൽ വിദ്യാരംഭം, വാഹനപൂജ, ഗ്രന്ഥം എടുക്കൽ എന്നീ ചടങ്ങുകളും നടത്തും.
ആനന്ദയി മഠത്തിലെ സ്വാമി വേദാമൃതാനന്ദപുരി സ്വാമികളാണ് അനുഗ്രഹ ഭാഷണം നടത്തുന്നത് ഈ സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ച്, ഈ ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനത്തിൽ വെച്ച്. അതുപോലെ തന്നെ ആ പരിപാടിയിൽ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നമ്മുടെ ഇരിട്ടി നഗരസഭയിലെ 7-ാം വാർഡിന്റെ കൗൺസിലറും നമ്മുടെ ക്ഷേത്രത്തിന്റെ കീഴൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ മാതൃസമിതി പ്രസിഡന്റ് കൂടിയായിട്ടുള്ള PP Jayalakshmi അവർകളാണ് ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നത്. അതുപോലെ തന്നെ കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു ക്ഷേത്രമാണ് കീഴൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ ജില്ലാ സെക്രട്ടറി ശ്രീ പുരുഷോത്തമൻ ആലച്ചേരി അത് ആശംസ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയും ചെയ്യും.
അനവധി വിവാഹങ്ങൾ ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ടെങ്കിലും അതിന് വേണ്ട വിധത്തിലുള്ളതായ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത് ജനങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ ഇരുന്ന് അലങ്കാരത്തോടു കൂടി ഒരു നല്ല വിവാഹം നടത്താനുള്ള പരിതസ്ഥിതി ക്ഷേത്രത്തിലും പരിസര പ്രദേശങ്ങളിലും ഇല്ലാതിരുന്നു. ആ ഒരു അവസരം കൂടെ നമ്മൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയാണ് എല്ലാ സൗകര്യങ്ങളോടും കൂടി ക്ഷേത്രത്തിൽ ഒരു വിവാഹ മണ്ഡപം കൂടെ മനസ്സിൽ വെച്ചുകൊണ്ട്, എന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിലുള്ള എല്ലാ ജനങ്ങൾക്കും പങ്കെടുക്കത്തക്ക വിധത്തിൽ ഇന്ന് 25,000 30,000 രൂപ പുറത്ത് ചെലവ് ചെയ്യുന്നതിന് പകരം ചെറിയ പണം കൊണ്ട് നല്ല രീതിയിൽ വിവാഹം നടത്തി രക്ഷിതാക്കൾക്ക് പോകാനുള്ള സൗകര്യത്തിന് തയ്യാറാക്കിയിട്ടുള്ളതാണ് ഈ മണ്ഡപം. ആ മണ്ഡപം ഭക്തജനങ്ങൾക്കായിട്ട് സമർപ്പിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളും എല്ലാ രക്ഷിതാക്കളും മണ്ഡപം മേൽ വരും കാലങ്ങളിൽ അവരുടെ ആവശ്യങ്ങൾക്കായി ഉപകരിക്കുകയും കൂടെ ചെയ്യണം. അതിനു വേണ്ടിയിട്ടാണ് ക്ഷേത്രത്തിൽ പൊതുജനങ്ങൾക്കായിട്ട് വേണ്ടിയിട്ട് ഇത്ര മനോഹരമായ രീതിയിൽ അതിൻ്റെ നിർമ്മാണം കഴിച്ചു കൂട്ടിയിട്ടുള്ളത്, തീർത്തിട്ടുള്ളത്. അതവർ ഉപകരിക്കണം, അതിന് അവർ മനസ്സ് വയ്ക്കണം എന്നും കൂടെ ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്.
ഈ ഓണത്തിന് ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. കൈനിറയ ഓഫറുകളുമായി ടിയാൻഡ TVS. 0 down payment, 5 years warranty, ഓരോ ബുക്കിംഗിനും ഉറപ്പായ സമ്മാനങ്ങൾ. ഒറ്റക്കോളിൽ ടെസ്റ്റ് ഡ്രൈവ് നിങ്ങളുടെ വീട്ടുമുറ്റത്ത്. ഇലക്ട്രിക് എനർജിയിൽ പുതിയ സ്വപ്നങ്ങൾ കാണൂ TVSിനൊപ്പം. നിങ്ങളുടെ തീരുമാനം എന്തുമാവട്ടെ, ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായി സംസാരിക്കൂ. ടിയാൻഡ TVS sales and service, authorised dealer TVS Motor Company Limited, near Mahatma Gandhi College, Keezhur, Iritty, 7902520005.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.